ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശ്വരേറ്റ സ്നേഹിക്കപ്പെട്ട സഹോദരരെ, ആഭ്യന്തര കർമ്മീയ ആത്മീയതയുടെ 46-ാമത്തെ സെഷനാണല്ലോ ഇത്. രണ്ടാം സദനത്തെക്കുറിച്ച് അമ്മത്രേസ്യ പങ്കുവെക്കുന്ന ചിന്തകൾ നമ്മൾ കാണുന്നതിൻ്റെ 6-ാമത്തെ സെഷനും. ഹല്ലേലൂയ, ഹല്ലേലൂയ. ആ അധ്യായത്തിലെ 6-ാമത്തെ ഖണ്ഡികയിലേക്കാണ് ഇപ്പം നമ്മൾ വന്നിരിക്കുന്നത്. അമ്മത്രേസ്യ ഇതിനു മുമ്പ് കഴിഞ്ഞ സെഷനിൽ പങ്കുവച്ച കാര്യങ്ങൾ നമ്മൾ കണ്ടതാണല്ലോ. പഴയ ദുശീലങ്ങളുടെ അല്ല പഴയ അനുഭവങ്ങളുടെ ഓർമ്മ വെച്ചുകൊണ്ട് എടുത്തുചാടി എന്തെങ്കിലും ആത്മീയമല്ലാത്ത, ആത്മീയ കരുത്തുള്ളതല്ലാത്തതായ പ്രവൃത്തികളിലേക്ക് ചില ആൾക്കാർ ഇറങ്ങും. അത് കണ്ട് കൂട്ടത്തിൽ പോകാൻ കുറേ ആൾക്കാരുണ്ട്. അങ്ങനെ വലിയ ഉപദ്രവം വരുത്തി വെക്കുന്നു. ഇത്രയും ചിന്തകൾ വെച്ചിട്ട് തുടർന്ന് അമ്മത്രേസ്യ 6-ാമത്തെ ഖണ്ഡികയിൽ ആരംഭത്തിൽ, ഹാ എൻ്റെ കർത്താവെ, ഇവിടെയാണ് അങ്ങേ സഹായം ആവശ്യമായിരിക്കുന്നത്. അതുകൂടാതെ യാതൊന്നും ചെയ്യാൻ ഞങ്ങൾക്ക് ശേഷിയില്ല. ദൈവമേ, അങ്ങ് ഞങ്ങളെ സഹായിക്കണം. നമ്മൾ സ്വർഗ്ഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ എന്ന പ്രാർത്ഥന ഞങ്ങൾ പ്രലോഭനത്തിൽ വീണു പോകാൻ ഇട വരുത്തരുത്, ഇടയാകരുത് എന്ന് പ്രാർത്ഥിക്കാൻ ഈശോ ആവശ്യപ്പെട്ടത് ദൈവത്തിൻ്റെ സഹായം കൂടാതെ ഇങ്ങനെയുള്ള കെണികൾ മനസ്സിലാക്കാനേ പറ്റില്ലാത്തത് കൊണ്ടാണ്. ഇത് ഗൂഢമായ സാത്താൻ്റെ കെണികൾ അമ്മത്രേസ്യ വിശദീകരിച്ച് നമ്മൾ നേരത്തെ കണ്ടതാണ്. ഈ ആത്മാവ് വ്യാമോഹിതയായി ആരംഭിച്ചത് ഉപേക്ഷിക്കാൻ അനുവദിക്കരുതേ എന്ന് അവിടുത്തെ കാരുണ്യത്തിൻ്റെ പേര് അങ്ങയോട് ഞാൻ അപേക്ഷിക്കുന്നു. അവരുടെ സമസ്ത ഭാവുകവും ഇതിലാണ് അടങ്ങിയിരിക്കുന്നത് മനസ്സിലാക്കാനും വിഹിതമല്ലാത്ത സംസർഗം ഉപേക്ഷിക്കാൻ അവൾക്ക് സൽബുദ്ധി നൽകണമേ. അപ്പം ഈ തമ്പുരാനോട് ചേർന്ന് അവിടുത്തെ സ്വന്തമാക്കാനായിട്ട് പരിശ്രമിക്കുന്നതിലാണ് ജീവിതത്തിൻ്റെ സകല കരുത്തും മനോഹാരിതയും പൂർണ്ണതയും വിജയവും തകവും എല്ലാം ഇരിക്കുന്നതെന്ന് എപ്പോഴും ഒരു സുബോധം ഉള്ള അവസ്ഥ. സുഹൃത്തുപുത്രൻ അതില്ലാതെ പോയപ്പോൾ അവൻ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയത്, അപ്പനെ നഷ്ടപ്പെടുത്തിക്കൊണ്ട് പോയത്. പിന്നെ അവൻ തിരിച്ചറിഞ്ഞു. അവനെ നഷ്ടപ്പെടുത്തി തിരിച്ചറിഞ്ഞ സുബോധം ഒരിക്കലും നഷ്ടപ്പെടാതെ നമ്മുടെ കൂടെ എപ്പോഴും ഉണ്ടായിരിക്കാനായിട്ട് ഞങ്ങളെ സഹായിക്കണേ എന്ന് അമ്മ ത്രേസ്യ പ്രാർത്ഥിക്കുകയാണ്. വിഹിതമല്ലാത്ത സംസർഗം ഉപേക്ഷിക്കാൻ അവൾക്ക് സുബുദ്ധി നൽകണേ. സുബുദ്ധി, സുബോധം, നന്നായിട്ട് ഗ്രഹിക്കുന്ന അനുഭവം, അത് ദൈവിക ജ്ഞാനം തന്നെയാണ്, നൽകണമേ. ഇമാതിരി വിഷയങ്ങളെപ്പറ്റി ചർച്ച ചെയ്യുന്നവരുമായി സഹവസിക്കുന്ന അത്യന്തം പ്രയോജനകരമാണ്. അപ്പോൾ പ്രാർത്ഥിക്കുക എന്നുള്ള ഒരു കാര്യം, ദൈവത്തോട് പ്രാർത്ഥിക്കുക. അപ്പോൾ സ്വർഗ്ഗസ്ഥനായ പിതാവേ എന്ന പ്രാർത്ഥന അതിൻ്റെ അർത്ഥം അറിഞ്ഞ് ചെയ്യുമ്പോൾ ഇത് തന്നെയാണ് നമ്മൾ ചെയ്യാൻ ഈശോ ഇടവരുത്തിയിരിക്കുന്നത്, നമ്മൾ ആവശ്യപ്പെട്ടിരിക്കുന്നത് നമ്മൾ മനസ്സിലാക്കുന്നു. രണ്ടാമത്തെ ഒരു കാര്യം ഇവിടെ ചെയ്യാനായിട്ട് പറ്റുന്ന, നേരത്തെ ഒരിക്കലും അമ്മ ത്രേസ്യ സൂചിപ്പിച്ചിട്ടുള്ളതാണ്, വിശുദ്ധരുടെ സംസർഗം എടുക്കുക, വിശുദ്ധിയിൽ നീങ്ങുന്നവരുടെ കൂടെ കൂടുക, ആത്മീയ കൂട്ടായ്മയുടെ ഭാഗഭാക്കാകുക. അത് സമരസഭയിൽ ഇപ്പം നമ്മോടൊപ്പം ഭൂമി ജീവിച്ചിരിക്കുന്ന ആത്മീയ പോരാട്ടം മനോഹരമായിട്ട് നടത്തി മുന്നേറുന്ന വ്യക്തികൾ നമുക്ക് ചുറ്റും അവിടെ ഇവിടെയൊക്കെ ഉണ്ടാവും. അങ്ങനെയുള്ള വ്യക്തിയെ കണ്ടുപിടിക്കുക, അവരുടെ കൂടെ ആയിരിക്കുക, സഹായം തേടുക എന്നുള്ള ഒന്ന്. ഇത് നമുക്ക് മുമ്പേ ഭൂമിയിൽ ജീവിച്ച് കടന്നുപോയി ഇപ്പോൾ വിജയസഭയിലായിരിക്കുന്ന ഒരു പക്ഷേ സഹനസഭയിലായിരിക്കുന്ന വ്യക്തികൾ അനേകരുണ്ട്. അവരുമായി സംസർഗം നമുക്കെടുക്കാനായിട്ട് പറ്റും. അതെങ്ങനെ സാധിക്കും? അവർ പങ്കുവച്ചിരിക്കുന്ന ആശയങ്ങളുണ്ട്, അവരുടെ ജീവിതത്തിൻ്റെ മാതൃകകളുണ്ട്. ഉദാഹരണത്തിന് നമ്മുടെ എവുപ്രാസ്യ അമ്മ, അല്ലെങ്കിൽ ഇപ്പോൾ അമ്മ ത്രേസ്യയുടെ ഈ പുസ്തകം തന്നെ നമ്മൾ പരിചിന്തന വിഷയമാക്കുന്നത് അങ്ങനെയുള്ള ഒരു സഹവർത്തിത്വം കൂട്ട് തേടുന്നതിൻ്റെ ഭാഗമാണ്. അപ്പം അമ്മ ത്രേസ്യ പറയുകയാണ്, ഇമാതിരി വിഷയങ്ങളെപ്പറ്റി ചർച്ച ചെയ്യുന്നവരുമായി സഹവസിക്കുന്നത് അത്യന്തം പ്രയോജനകരമാണ്. സ്വന്തം മുറിയിലെ സഹചരന്മാരുമായി മാത്രമല്ല, കേന്ദ്രത്തോടടുത്ത മുറികളിൽ പ്രവേശിച്ചവരുമായി കൂടിയും പരിചയപ്പെടേണ്ടതാണ്. സ്വന്തം മുറി എന്ന് പറയുന്നത് നമ്മുടെ വീട്ടിൽ താമസിക്കുന്ന മുറിയല്ല, മറിച്ച് ഈ ആത്മീയ സദനമാണ്. നമ്മളിപ്പോൾ ഓരോരുത്തരും ആയിരിക്കുന്ന ഒന്നാം സദനത്തിലാണോ രണ്ടാം സദനത്തിലാണോ മൂന്നിലാണോ ഏതെങ്കിലും ആട്ടെ, നമ്മൾ ഒരു സദനത്തിലായിരിക്കുമ്പോൾ മറ്റു സദനത്തിലേക്ക് ഇടയ്ക്ക് ഇറങ്ങാൻ കയറി അനുഭവമുണ്ട്. എങ്കിലും പ്രധാനമായിട്ടും നമ്മുടെ ഒരു നില എവിടെയാണെന്ന് നമ്മൾ തിരിച്ചറിയണം. നമുക്ക് വയ്യ തിരിയുന്നുണ്ട്. അങ്ങനെ ഒപ്പം നമ്മുടെ കൂടെ അതേ അവസ്ഥയിൽ ആത്മീയ സദനത്തിൽ യാത്രയിൽ ഈ ആത്മീയ സദനത്തിൽ തന്നെ ഒരുമിച്ചായിരിക്കുന്ന ആൾക്കാരുടെ കൂടുതൽ സംസർഗ സഹായമാണ്. അത് മാത്രം പോരാ, കേന്ദ്രത്തോടടുത്ത മുറികളിൽ പ്രവേശിച്ചവരുമായി കൂടിയും പരിചയപ്പെടേണ്ടതാണ്. കേന്ദ്രത്തോടടുത്ത് ആറാം സദനം ഏഴാം സദനം അവിടെ എത്തിയ ആൾക്കാർ അവരുമായിട്ടും പരിചയപ്പെടേണ്ടതാണ്. അവരുടെ സൗഹൃദം സമ്പാദിച്ചാൽ തങ്ങളുടെ കൂടെ അവർ കൂട്ടിക്കൊണ്ടു പോകുമെന്നത് വലിയൊരു അനുഗ്രഹമായിരിക്കും. ആ ഒരു സൗഹൃദമാണ് നമുക്കിപ്പോൾ അമ്മ ത്രേസ്യ വഴി കിട്ടിയിരിക്കുന്നത്. എൻ്റെ വ്യക്തിപരമായ അനുഭവത്തിൽ ഞാൻ അമ്മ ത്രേസ്യയോട് അധികം പ്രാർത്ഥിക്കാറില്ലായിരുന്നു. പേര് പറഞ്ഞൊന്ന് സൂചിപ്പിച്ചു പോകുന്ന രീതി ഉണ്ടായിരുന്നു എൻ്റെ അനുദിന പ്രാർത്ഥനയിൽ. വിശുദ്ധർ കുറേ പേരെ പേര് പറഞ്ഞ് ഞാൻ വിളി സഹായം തേടാറുണ്ട്. ആ കൂട്ടത്തിൽ അമ്മ ത്രേസ്യ എന്ന പേര് ഞാൻ പറയാറുണ്ടായിരുന്നു. അതിനപ്പുറം അടുത്തൊരു ബന്ധം അമ്മ ത്രേസ്യയോട് ഇല്ലായിരുന്നു. പക്ഷേ ഇപ്പോൾ ഈ ഒരു വിചിന്തനത്തിലേക്ക് വന്നു കഴിഞ്ഞപ്പോൾ അമ്മ ത്രേസ്യയുമായിട്ട് വളരെ അടുത്ത ഒരു ബന്ധം എനിക്കുണ്ട്. ഞാൻ ഏതാനും ആഴ്ചകൾക്ക് മുമ്പ് അട്ടപ്പാടിയിൽ പ്രാർത്ഥിക്കാനായിട്ട് പോയപ്പോൾ അവിടെ ഒരുമിച്ചിരുന്ന് ഇങ്ങനെ ഒരു ആത്മീയ പങ്കുവെക്കൽ നടത്തിയപ്പം അത് നടത്തിയ ആ സഹോദരി ഇവിടെ അത് തന്നെ ചോദിച്ചു, ഒരു സിസ്റ്ററാണ്, എന്ന് ചോദിച്ചു, അമ്മ ത്രേസ്യ അച്ഛൻ്റെ കൂടെ ഉണ്ടല്ലോ. ഞാൻ പറഞ്ഞത് ശരിയാ സിസ്റ്ററെ, ഞാനിപ്പോൾ അമ്മ ത്രേസ്യയുടെ കൂടെയാണ്, അമ്മ ത്രേസ്യ എൻ്റെ കൂടെ ഉണ്ടെന്ന് എനിക്ക് നല്ല സാധ്യതയുണ്ട്. അപ്പോൾ ആ സിസ്റ്റർ പറഞ്ഞു അമ്മ ത്രേസ്യ അച്ഛൻ്റെ കൂടെ ഉണ്ട്. നമുക്ക് അനുഭവത്തിലറിയാം അമ്മ ത്രേസ്യ ഇപ്പം നമ്മുടെ കൂടെ ഉണ്ട്, നമ്മുടെ അമ്മ ത്രേസ്യയുടെ കൂടെ നടക്കുകയാണ്. അമ്മ ത്രേസ്യ പങ്കുവച്ചതായി കാര്യങ്ങളൊക്കെ ഇങ്ങനെ നമ്മൾ ശ്രദ്ധിക്കുകയും അത് പങ്കുവെക്കുകയും അതിലൂടെ നടക്കാൻ നോക്കുകയും ചെയ്യുമ്പം അമ്മ ത്രേസ്യ എത്ര ഉത്സാഹമായിട്ടായിരിക്കും നമ്മൾ ഓരോരുത്തരെ നോക്കുന്നത്, നമുക്ക് വേണ്ടി ദൈവത്തിൻ്റെ പക്കൽ സഹായം തേടുന്നത്. ഇവിടെ തന്നെ അമ്മ ത്രേസ്യ ഇടയ്ക്കിടയ്ക്ക് പ്രാർത്ഥിക്കുന്നത് നമ്മൾ കാണുന്നുണ്ട്, എൻ്റെ ഈശോയെ ഇങ്ങനെ പോകുന്ന ആത്മാക്കൾക്ക് നല്ല സുബോധം കൊടുക്കണേ. അപ്പോൾ നമുക്ക് വേണ്ടി അമ്മ ത്രേസ്യ എന്തുമാത്രം അങ്ങനെ പ്രാർത്ഥിക്കുന്നുണ്ട് ഇത് നമ്മൾ തിരിച്ചറിയണം. ഇവിടെ അമ്മ ത്രേസ്യ പറയുകയാണ്, ഈ കേന്ദ്രത്തോടടുത്ത മുറികളിൽ വസിക്കുന്ന ആൾക്കാരുമായിട്ട് നമുക്ക് നല്ല സൗഹൃദം വേണം. അതിൽ ഒന്നാമത്തെ ഒരാൾ അമ്മ ത്രേസ്യ തന്നെയാണ്. അങ്ങനെ സൗഹൃദം തേടുമ്പോൾ അവരുടെ സൗഹൃദം സമ്പാദിച്ചാൽ തങ്ങളുടെ കൂടെ അവർ കൂട്ടിക്കൊണ്ട് പോകുമെന്നത് വലിയൊരു അനുഗ്രഹമായിരിക്കും. അപ്പോൾ അമ്മ ത്രേസ്യ നമ്മളെ കൂട്ടിക്കൊണ്ട് പോവുകയാണ്. അവിടെ നമുക്കിങ്ങനെയുള്ള പഠനങ്ങൾ വിചിന്തനങ്ങൾ ഒരിക്കലും ഒരു നഷ്ടമല്ല. അത് നമ്മൾ പുറകോട്ട് പോകരുത്.
ഇട്ടിട്ട് പോകരുതെന്ന കാര്യം ഗൗരവത്തിൽ എടുക്കണം. പരാജയത്തിന് വഴിപ്പെടുക ഇല്ലെന്നൊരു ദൃഢനിശ്ചയമുണ്ടായിരിക്കണം. അതാണ് വീണ്ടും അമ്മ ത്രേസ്യ പറയുന്നത്. ഈ ഒരു സദനത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഞാൻ പുറകോട്ട് പോവില്ല, എന്തിനു വേണ്ടി ഇറങ്ങി, എന്ത് ബോധ്യം വെച്ച് ആരംഭിച്ചു അത് മുന്നോട്ട് കൊണ്ടുപോവുക തന്നെ ചെയ്യും. പരാജയപ്പെട്ടു പോകാൻ സമ്മതിക്കില്ല, ദൃഢനിശ്ചയം ഉണ്ടായിരിക്കണം. ആദ്യത്തെ മുറിയിലേക്ക് തിരിച്ചു പോവുകയില്ലെന്നും പിശാച് വാഗ്ദാനം ചെയ്യുന്ന സുഖജീവിതവും മറ്റെല്ലാ സൗകര്യവും ഉപേക്ഷിക്കാൻ ഉറച്ചിരിക്കുകയാണെന്നും ബോധ്യമായാൽ തൽക്ഷണം അവൻ സ്ഥലം വിട്ടുകൊള്ളും. എത്ര നോക്കിയാലും ഈ ആളിനെ, ഇവളെ അല്ല ഇവനെ കിട്ടുകയില്ല എന്ന് സാത്താൻ ഉറപ്പ് വന്നാൽ അവൻ വിട്ടു പോവുകയുള്ളൂ. അവന് വേറെ സമയം കളയാനായിട്ട് അവന് താല്പര്യം ഉണ്ടാവുകയില്ല. അങ്ങനെ ഒരു വശമുണ്ട്. നമ്മൾ മാമോദീസ മുങ്ങാനായിട്ട് വരുമ്പോൾ അതുകൊണ്ട് ആദ്യം നമ്മളെ കൊണ്ട് സഭ പറയിപ്പിക്കുന്നത് ഇത് തന്നെയാണല്ലോ, സാത്താനെ അവൻ്റെ അടിമത്തം ഉപേക്ഷിക്കാൻ, അല്ലെ ഒന്ന് സ്വതന്ത്രമാകാൻ നീ ആഗ്രഹിക്കുന്നോ? പിശാചിനെ അവൻ്റെ എല്ലാ ആഡംബരങ്ങളെയും പാപമാർഗങ്ങളെയും നീ ഉപേക്ഷിക്കുന്നു. അങ്ങനെ അവനെ തള്ളി പറയണം, അവനെ ഉപേക്ഷിക്കണം, എനിക്ക് നിന്നെ വേണ്ട എന്നവനോട് പറയണം. അത് ദൃഢനിശ്ചയത്തോടെ നമ്മൾ ചെയ്യുന്നത് കാണുമ്പോഴേക്കും അവൻ്റെ പ്രേരണയ്ക്ക് നമ്മൾ കിട്ടിയാലെന്ന് കണ്ടു കഴിയുമ്പോൾ അവൻ വിട്ടുപോകും എന്ന് അമ്മ ത്രേസ്യ പറയാണ്. പൗരുഷം വേണം. സകല പിശാചുക്കളോടും ഒന്നിച്ച് സമരം ചെയ്യാനാണ് പോകുന്നതെന്നും കുരിശിനേക്കാൾ ഉത്തമമായ ആയുധം വേറൊന്നുമില്ലെന്നും ദൃഢമായി ഉറച്ചു കൊള്ളണം. സകല പിശാചുക്കളും ഒന്നിച്ച് യുദ്ധം ചെയ്യാൻ പോവുകയാണ്. അതിൻ്റെ ഏറ്റവും വലിയ ആയുധം കുരിശ് തന്നെയാണ്. ഇത് ഉറപ്പിച്ചെടുക്കണം. അങ്ങനെ പോരാട്ടത്തിലേക്ക് ഇറങ്ങാൻ അമ്മ ത്രേസ്യ പറയുകയാണ്. ഏഴാമത്തെ ഖണ്ഡിക, വളരെ പ്രാധാന്യമുള്ള ഒരു കാര്യം മറ്റു സന്ദർഭങ്ങളിൽ പറഞ്ഞിട്ടുള്ളതാണെങ്കിലും ഇവിടെ ഞാൻ ആവർത്തിക്കുന്നു. അതായത് ആനന്ദ അനുഭൂതികൾ സിദ്ധിക്കുന്ന കാര്യത്തിൽ, ഈ ആനന്ദ അനുഭൂതി പെട്ടെന്ന് നമുക്ക് കേൾക്കുമ്പോൾ വിചാരിക്കും നമുക്കങ്ങനെ വലിയ ആനന്ദ അനുഭൂതി ഒന്നും ആത്മീയത കിട്ടിയിട്ടില്ലല്ലോ. പക്ഷെ ആത്മീയ അനുഭൂതി എന്ന് ആനന്ദ അനുഭൂതി എന്നുള്ളതിനെക്കുറിച്ച് അത് വിവർത്തനം ചെയ്തിരിക്കുന്ന ടേസ്റ്റ്, രുചി എന്നുള്ളതാണ്. പ്രാർത്ഥിക്കാനുള്ള രുചി അനുഭവപ്പെടുക, പ്രാർത്ഥിക്കുക ഒരു അനുഭവമായിട്ട് തീരുക, അത്രേ ഓർത്താൽ മതി. അങ്ങനെ രുചിയോടെ ഇരുന്ന് പ്രാർത്ഥിക്കുക. പ്രാർത്ഥിക്കാൻ വിരസത അനുഭവപ്പെടുന്നതിന് മറുവശം, പ്രാർത്ഥിക്കാൻ തോന്നുന്നില്ല, പ്രാർത്ഥിച്ചിട്ടൊന്നും ആയെന്ന് തോന്നുന്നില്ല, അങ്ങനത്തെ അനുഭവമാണ് വിരസത. അതിന് മറുവശമാണ് രുചി അനുഭവപ്പെടുക. ഇരുന്ന് പ്രാർത്ഥിക്കുമ്പോൾ നല്ല ഏകാഗ്രത കിട്ടുന്നു, ദൈവ സാമീപ്യം കിട്ടുന്നു, നല്ല സന്തോഷം ഉണ്ടാകുന്നു. അതാണ് ഇവിടെ ആനന്ദ അനുഭൂതി എന്ന് പറയുമ്പോൾ അമ്മ ത്രേസ്യ ആദ്യമായിട്ട് ഉദ്ദേശിക്കുന്നത്. അങ്ങനെയുള്ള അനുഭവം ഉണ്ടാകുന്നതിനെക്കുറിച്ച് പറയുകയാണ്. ഈ കാര്യത്തിൽ അത്ര ഔത്സുക്യം പ്രകടിപ്പിക്കരുത്. ഇത്ര മഹത്തരവും അമൂല്യമായ ഒരു മന്ദിരത്തിൻ്റെ പണി അങ്ങനെ തുടങ്ങുന്ന ഒട്ടും ആദരണീയമല്ല. എന്ന് വെച്ചാൽ വലിയൊരു ആത്മീയ പണിയെടുക്കൽ, നിർമ്മിതിയാണ് നമ്മൾ ആരംഭിച്ചിരിക്കുന്നത്. വലിയൊരു യാത്രയാണ് ആരംഭിച്ചിരിക്കുന്നത്. ആ ആരംഭത്തിൽ നമ്മൾ ഈ എനിക്ക് രുചിയുണ്ടോ, സുഖം തോന്നുന്നുണ്ടോ, ആത്മീയ അനുഭവമുണ്ടോ, ആനന്ദ അനുഭൂതി ഉണ്ടോ എന്ന് നോക്കിയിട്ട് പ്രാർത്ഥിക്കാം, ഇല്ലെങ്കിൽ പ്രാർത്ഥന വേണ്ടെന്ന് വെക്കാം. അങ്ങനെയുള്ള ഒരു ദുർബലമായ ഒരു മനോഭാവം എടുക്കരുത്. അത് മണൽപ്പുറത്ത് വീട് പണിയാൻ പോകുന്ന പോലെ ആയി പോകും. ഒരു ഉറച്ച അടിത്തറയല്ല മനോഭാവം എന്ന് അമ്മ ത്രേസ്യ ഇവിടെ പറയുകയാണ്. അങ്ങനെ തുടങ്ങുന്നത് ആദരണീയമല്ല ഈ പണി.
അതിൻ്റെ അടിസ്ഥാനം ഇടുന്നത് മണൽപ്പുറത്താണെങ്കിൽ താമസിയാതെ മുഴുവൻ നിലം പതിക്കും. അതുകൊണ്ട് ഈ ഒരു ആനന്ദ അനുഭൂതി, രുചി, പ്രാർത്ഥിക്കാൻ സുഖമാണ്, ഇഷ്ടമാണ്, അങ്ങനെയാണ് ഞാൻ പ്രാർത്ഥിക്കുക. അല്ല മടുപ്പ് തോന്നിയാൽ പ്രാർത്ഥിക്കുകയില്ല. അങ്ങനെ നീങ്ങുന്ന വ്യക്തി മണൽപ്പുറത്ത് ആത്മീയ ഭവനം പണിയുന്ന വ്യക്തിയെ പോലെയാകും. താമസിയാതെ അതെല്ലാം അവസാനിച്ച് പോവുകയേ ഉള്ളൂ. അത്തരം പണിക്കാർക്ക് ഒരിക്കലും തൃപ്തി ഉണ്ടാവുകയില്ല. അവരന്വേഷിക്കുന്ന ദൈവത്തെ അല്ല, ആനന്ദ അനുഭൂതിയാണ്, രുചിയാണ്. പ്രലോഭനങ്ങൾ അവരെ സദാ ശല്യപ്പെടുത്തിക്കൊണ്ടിരിക്കും. നമ്മൾ ഫൗസ്റ്റീനയുടെ ഡയറി ഒരിക്കൽ വായിച്ച് ഓർമ്മിക്കുന്നുണ്ടോ? പ്രാർത്ഥിക്കാനായിട്ട് ദീപികാരന് മുമ്പിൽ ആരാധനയ്ക്കായിട്ട് അവർ വന്നിരുന്നു. ആരാധനയ്ക്കായിട്ട് ഫൗസ്റ്റീന വന്നിരുന്നിട്ട് ഒരു മണിക്കൂർ സമയം മുഴുവൻ ഇരുന്നിട്ടും ഒരു അനുഭവം ഇല്ല. ഭയങ്കര പല വിചാരം, മടുപ്പ്, വിരസത. അങ്ങനെ ഒരു മണിക്കൂർ കഴിഞ്ഞു പ്രാർത്ഥനയുടെ അല്ല മല്ലുപിടുത്തത്തിൻ്റെ ഫൗസ്റ്റീന എഴുതുന്നുണ്ട്. അതുകൊണ്ട് എന്ത് ചെയ്തു? രണ്ടാമതൊരു മണിക്കൂർ തുടരുകയാണ്. രണ്ടാമത്തെ മണിക്കൂർ അതിനേക്കാൾ വിരസമായിട്ടങ്ങ് പോയി, ഒരു മെച്ചമല്ല, ഒരു അനുഭവം ഇല്ല. അതുകൊണ്ട് എന്ത് ചെയ്തു? മൂന്നാമതൊരു മണിക്കൂർ മുട്ടുകൊത്തി കൈ വിരിച്ചു പിടിച്ച് അങ്ങ് പ്രാർത്ഥിക്കാൻ തുടങ്ങി. പക്ഷെ പ്രാർത്ഥിച്ചാൽ ഒന്നും മിണ്ടുന്നില്ല, ഒരു വാക്ക് പോലും ഉരിയാടാതെ അങ്ങനെ അങ്ങ് നിന്ന് കൊടുത്തു. അതിൻ്റെ അവസാനത്തിൽ വലിയ ആത്മീയ അനുഭവത്തിലേക്ക് അവർ വന്നെന്ന് പറയുകയാണ്. അപ്പോൾ അനുഭവത്തിൽ നോക്കിയിട്ടല്ല നമ്മൾ പ്രാർത്ഥനയിൽ വ്യാപരിക്കേണ്ടത്. തീരുമാനമെടുത്ത് അത് വെച്ച് നമ്മൾ പ്രാർത്ഥനയിൽ നമ്മെ തന്നെ കൊണ്ടുപോകണം. അങ്ങനെ അല്ല എങ്കിൽ രണ്ട് അപകടം. ഒന്ന്, നമുക്ക് തൃപ്തി ഉണ്ടാവുകയില്ല, നിർത്തിയിട്ട് പോകാൻ തോന്നും, തൃപ്തിയില്ല, നമ്മൾ പരാതിപ്പെടും, ഒരു അനുഭവമില്ല, സുഖമില്ല, എന്തിനാണ് പ്രാർത്ഥിക്കുന്നത്, എനിക്ക് ആരും ഇതിൽ നിർത്താൻ പോകാം. രണ്ടാമത്തേത്, സാത്താൻ ഇത് കാണുമ്പോൾ എപ്പോഴും നമുക്കത് അസ്വസ്ഥ കൊണ്ട് തരികയും ചെയ്യും, നമ്മളെ മടുപ്പിക്കാൻ ഇട്ടിട്ട് പോകാൻ ഇട വരുത്താനും വേണ്ടിയിട്ട്. അത് രണ്ടും മറികടക്കാനായിട്ട് നമുക്ക് ഈ ഒരു ശ്രദ്ധ വേണം. നമ്മൾ തെരേസ പറയുകയാണ്, മന്ന പൊഴിയുന്ന സദനങ്ങൾ ഇവയല്ല, അതിന് കുറേ കൂടി മുൻപോട്ട് പോകണം. മന്ന ഇങ്ങനെ പൊഴിഞ്ഞ് കെട്ടി വയറ് നിറയുന്ന അനുഭവം എളുപ്പത്തിൽ കിട്ടുന്നത് ആത്മീയമായ ഈ ആനന്ദ അനുഭൂതികളാണ് മന്ന കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതിപ്പോൾ ആയിട്ടില്ല, നിങ്ങൾ ധൃതി വെക്കണ്ട, കുറച്ചുകൂടെ മുന്നോട്ട് പോകണം. അവിടെ ചെല്ലുമ്പോൾ ആത്മാവ് ആഗ്രഹിക്കുന്ന എല്ലാം ലഭിക്കും. നമ്മൾ മുന്നോട്ട് കയറി വരുമ്പോൾ നമ്മുടെ എല്ലാ ആഗ്രഹങ്ങളും ദൈവം സാധിച്ചു തരും. എല്ലാ ആഗ്രഹങ്ങളുമോ ചിലപ്പോൾ സംശയം തോന്നും. അമ്മ തെരേസ പറഞ്ഞ എല്ലാ ആഗ്രഹവും സാധിച്ചു തരും. എന്തുകൊണ്ടാണ്? കാരണം ദൈവം ഇഷ്ടപ്പെടുന്നവ മാത്രമേ അവിടെ ആത്മാവ് ആഗ്രഹിക്കുകയുള്ളൂ. ഇപ്പം നമുക്കുള്ള ഒത്തിരി ആഗ്രഹമുണ്ടല്ലോ, അതിൻ്റെ ഒരുപാട് ആഗ്രഹങ്ങൾ നമ്മൾ മുന്നോട്ട് കയറി വരുമ്പോൾ നമുക്ക് ഇല്ലെന്നാകും, നമ്മൾ ഉപേക്ഷിക്കും, ആവശ്യമില്ലെന്നാകും. മുന്നോട്ട് വരുന്തോറും ദൈവം ആഗ്രഹിക്കുന്നത് മാത്രം ആഗ്രഹിക്കുന്ന ഒരവസ്ഥയിലേക്കാണ് നമ്മൾ വരാനായിട്ട് പോകുന്നത്. അതുകൊണ്ടാണ് അമ്മ തെരേസ പറയുന്നത്, നമ്മുടെ ആഗ്രഹങ്ങളെല്ലാം ദൈവം സാധിച്ചു തരും മുന്നോട്ടുള്ള സാധനങ്ങൾ വരുമ്പോഴേക്കും. കാരണം ദൈവം ഇഷ്ടപ്പെടുന്നത് മാത്രമേ നമ്മൾ ആഗ്രഹിക്കുകയുള്ളൂ. ആ സ്ഥിതിയിൽ നമ്മൾ അനേക ന്യൂനതകളും ക്രമക്കേടുകളും ഉണ്ടായിരിക്കാം. പിറന്ന ഉടനെ നടക്കാൻ ശ്രമിക്കുന്ന കുഞ്ഞുങ്ങളെപ്പോലെ ആണ് നമ്മുടെ സുഹൃതങ്ങൾ. ഇപ്പം നമുക്ക് കുറേ സുഹൃതങ്ങളും പുണ്യങ്ങളൊക്കെ നമ്മുടെ ഉള്ളിലുണ്ട്. പക്ഷെ അതൊക്കെ ഇപ്പം ജസ്റ്റ് അങ്ങ് പിറന്ന് വീണതേ ഉള്ളൂ. ജനിച്ചു വീണ കുഞ്ഞിന് അന്നേരം എണീറ്റ് ഓടാൻ പറ്റുമോ? പറ്റുകയില്ല. അവിടെ നമുക്കിപ്പോൾ ഈ സുഹൃതം ക്ഷമയുണ്ട്, കിട്ടിയിട്ട് ആനന്ദമുണ്ട്, സമാധാനമുണ്ട്, അങ്ങനെ പല സുഹൃത്തുക്കളൊക്കെ നമ്മൾ കിട്ടിയിട്ടുണ്ട്, നമുക്കറിയാം. പക്ഷെ അതൊക്കെ ജസ്റ്റ് ഉണ്ടായതേ ഉള്ളൂ. മെഴുകുതിരി കത്തിക്കുമ്പോൾ കത്തി പിടിക്കുമ്പോഴേ നമ്മൾ പുറത്തേക്ക് എടുത്ത് പൊക്കി കാണിക്കുകയല്ല, അത് നമ്മൾ കൈകൊണ്ട് പൊത്തിപ്പിടിക്കും. അത് നല്ലപോലെ കത്തി പിടിച്ച് കഴിഞ്ഞിട്ട് ഇച്ചിരി കാറ്റെടുത്തിട്ട് നമ്മൾ തുറന്ന് കാണിക്കുകയുള്ളൂ, അത് കെട്ടുപോകും എന്ന് പറഞ്ഞിട്ട് നമ്മുടെ സുഹൃത്തുക്കൾ ഇപ്പോൾ നമ്മൾ ആഘോഷിക്കാനും അത് പരസ്യപ്പെടുത്താനും അത് വെച്ച് അഹങ്കരിക്കാനും അഭിമാനിക്കാനും തൃപ്തി എടുക്കാനും ഒന്നും ആയിട്ടില്ല. അത് ജസ്റ്റ് പിറന്ന് വീണതേ ഉള്ളൂ. പിറവിയൊന്ന് പൂർത്തിയാകാനെങ്കിലും ദൈവം കനിഞ്ഞെങ്കിലും വേണ്ടില്ലായിരുന്നു. അതൊന്ന് പിറവി പൂർത്തിയാകട്ടെ, കൊച്ചു പുറത്തോട്ട് വരുന്നതേ ഉള്ളൂ, അപ്പോഴേ ബഹളം വെക്കാതെ എന്ന് പറയുകയാണ്. ആ അവസ്ഥയിൽ പ്രാർത്ഥനാ സമയത്ത് ആനന്ദ അനുഭൂതി, രുചി, ടേസ്റ്റ് പ്രതീക്ഷിക്കാനും ആത്മീയ ശുഷ്കതയെക്കുറിച്ച് പരാതി പറയാനും ലജ്ജ തോന്നാതെ വരുന്നത് അത്യന്തം വിചിത്രമെന്നേ പറയേണ്ടൂ. അതുകൊണ്ട് അങ്ങനെയുള്ള പരാതിയിലേക്കൊന്നും നമ്മൾ പോകരുത്. ആനന്ദ അനുഭൂതി ഉണ്ടായാലും ഇല്ലെങ്കിലും ദൃഢനിശ്ചയത്തോടെ ചിട്ടയോടെ നമ്മൾ പ്രാർത്ഥിച്ച് മുന്നേറുക തന്നെ ചെയ്യണം. അല്ലെങ്കിൽ അത് മണൽപ്പുറത്ത് വീണ് പണിത പോലത്തെ ഒരു അപകടത്തിലേക്കാണ് പോവുക എന്ന് അമ്മ ത്രേസ്യ പറയുന്നത് നമുക്ക് ശ്രദ്ധിക്കാം. Hallelujah, hallelujah, hallelujah. കർത്താവ് ഈശോ മിശിഹായുടെ സമൃദ്ധമായ കൃപയും അനുഗ്രഹങ്ങളും പിതാവായ ദൈവത്തിൻ്റെ അവർണ്ണനീയമായ സ്നേഹവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ നിരന്തരമായ സാന്നിധ്യ സഹവാസവും സ്നേഹമുള്ള സഹോദരങ്ങളെ നാം ഓരോരുത്തരോടും കൂടെ നമ്മുടെ എല്ലാ ആത്മീയ പരിശ്രമങ്ങളും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതി ആയിരിക്കട്ടെ.